പാസ്റ്റർ, ഈ സിസ്റ്ററിൻ്റെ പേര് ശാരദ എന്നാണ്. ഈ സിസ്റ്റർ മൈലത്തുനിന്ന് വരുന്നു. ഈ സിസ്റ്ററിന് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നട്ടെല്ലിന് തേയ്മാനമായിട്ട് നട്ടെല്ല് വളഞ്ഞു പോയി. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി ഇവിടെ കടന്നൊന്ന് പ്രാർത്ഥിച്ചു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. അതിനുശേഷം പോയി എക്സ്റേ എടുത്തപ്പോൾ വളഞ്ഞു പോയ നട്ടെല്ലിനെ കർത്താവ് നേരെയാക്കി. നേരത്തെ ചെയ്യുവാൻ കഴിയാത്ത ജോലിയെല്ലാം ഇപ്പോൾ ചെയ്യുവാൻ കഴിയുന്നുണ്ട്. കർത്താവ് പൂർണ്ണ സൗഖ്യം അയച്ചിരിക്കുക.
ഇത് വളഞ്ഞ നട്ടല്ല. ഡോക്ടർമാരാരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? കൈ ഉയർത്താമോ? ഉണ്ടെങ്കിലൊന്ന് ഓടി വരണേ, എക്സ്റേ ഒക്കെ നോക്കാൻ. My God. പക്ഷേ സൗഖ്യമായതിനു ശേഷമുള്ള എക്സ്റേ എന്ത് ചെയ്യും? ഇത് കാണേണ്ട കാഴ്ചയാണ്. നടുവിൻ്റെ ഈ ഭാഗം വളഞ്ഞിരിക്കുന്ന എല്ല് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇത് നോക്കുമ്പോൾ ആ എല്ല് നേരെയായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. മോനെ, ഇത് മാജിക് ഒന്നുമല്ല, കർത്താവിൻ്റെ കൈയാ ഇത്. ഇതാണ് മുൻപുണ്ടായിരുന്ന ഡോക്ടറെ, മുൻപുണ്ടായിരുന്ന എക്സ്റേ ഇതാ, മുൻപുള്ള എക്സ്റേ ഇതാ ആ കാണുന്ന.
ഉണ്ട്, കയറുണ്ട്.
ഇതാണ് സൗഖ്യമായതിനു ശേഷം.
ഉണ്ട്, വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. ഈ വളവ് ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്.
സർജറി ചെയ്യാതെ നിന്റെ എല്ലിനെ പിടിച്ച് നോക്കാൻ യേശുവിൻ്റെ കൈ. ഓ, ഈ പാവപ്പെട്ട സഹോദരിക്ക് ദൈവം കൊടുത്ത അത്ഭുതത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഞാൻ ഉള്ള സത്യം പറയട്ടെ, ഇത്രയും വളഞ്ഞിരിക്കുന്ന ഈ എല്ല് സർജറി ചെയ്യണമെങ്കിലും ലക്ഷങ്ങൾ വേണം. ഇനി അത് ചെയ്താലും കർത്താവ് പിടിച്ച് നോക്കുന്ന പോലെ ആർക്കും നോക്കാൻ ഒക്കുകയില്ല. നടുവിന് എന്തുവായിരുന്നു ഉണ്ടായിരുന്ന അസ്വസ്ഥത?
പിന്നെ നടുവിന് വലുതായിട്ട് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. നൂന്ന് നൂന്ന് നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. നടക്കുമ്പം ഇവിടെ എല്ലാം അങ്ങ് പെരുത്തിരിക്കുമായിരുന്നു. നടക്കുമ്പോൾ ഞാൻ ഒത്തിരി നേരം ഇരുന്നും നിന്നുമായിരുന്നു നടന്നു പോകുന്നത്. പിന്നെ മറ്റേതാണെങ്കിൽ എനിക്ക് തൂക്കാൻ പറ്റത്തില്ലായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ വിഷമപ്പെട്ട് പ്രയാസപ്പെട്ട് ആശുപത്രിയിൽ പോയി തിരുമിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ അന്നേരം വിചാരിച്ചു തിരുമിക്കുന്നില്ല, ഇവിടെ ബെൽറ്റ് മേടിക്കാൻ വന്നതായിരുന്നു.
എന്തോ
ഇവിടെ ബെൽറ്റ് മേടിക്കാൻ വന്നതായിരുന്നു. ബെൽറ്റ് ബെൽറ്റ് എന്ന
ബെൽറ്റ് മേടിക്കാൻ വന്നതാ. എവിടാ താമസിക്കുന്നേ?
മൈലത്ത് അമ്പലത്തിനടുത്ത്
ഇവിടുത്തെ മെഡിക്കൽ സ്റ്റോറിൽ ബെൽറ്റ് മേടിക്കാൻ വന്ന. എന്നിട്ട്
മൈലത്തുള്ളൊരു അച്ഛൻ എന്നോട് ചോദിച്ചു എവിടെ പോവാന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ബെൽറ്റ് മേടിക്കാൻ വന്നത്. അന്നേരം എന്നോട് പറഞ്ഞു കള്ളം പറയല്ലേ, പ്രാർത്ഥിക്കാൻ വന്നതാണ്. അന്നേരം ഞാൻ ചോദിച്ചത് ഏത് പള്ളിയാന്ന് ചോദിച്ചു.
ഓ, അച്ഛൻ തെറ്റിദ്ധരിച്ചു പ്രാർത്ഥനയ്ക്ക് വന്നതാണ്.
പക്ഷെ ബെൽറ്റ് മേടിക്കാൻ വന്ന. ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരാ നമ്മുടെ വിടുതൽ. എന്നിട്ട്
ചോദിച്ചു, ഏത് പള്ളിയിലാണ് ഇത്, ഏത് പള്ളിയാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് പാസ്റ്റർ പള്ളിയാണ്. അന്നേരം ഞാൻ പറഞ്ഞു അന്നാ ഞാൻ വരുവാന്ന് പറഞ്ഞിറങ്ങി വന്നതാണ്.
അങ്ങനെ കയറി വന്ന അന്ന് യേശു തൊട്ടു,
അന്ന് തന്നെ സുഖമായി. അന്ന് തന്നെ എനിക്ക് വളരെ സുഖമായി. അന്ന് തന്നെ നൂന്ന്
അന്ന് തന്നെ സുഖമായി. വെറുതെ നിന്നതാ, ബെൽറ്റ് മേടിക്കാൻ വന്ന. Praise the Lord. എന്നാ ഒന്ന് കയറിയേക്കാന്ന് കരുതി അന്ന് ബെൽറ്റ് ഊരി. ഓ, കരങ്ങൾ അടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് ശബ്ദമുയർത്തി. ഇപ്പൊ ഒരു കുഴപ്പമില്ല,
കുഴപ്പമൊന്നുമില്ല. ഇപ്പം കിളക്കിയൊക്കെ ചെയ്യും.
കിളയ്ക്കും. എന്നാ പിന്നെ അതിന് നല്ലോണം ഒന്ന് കൈയടിച്ച് ദൈവത്തെ സ്തുതിച്ചേ. God bless you.